നമസ്കാരം. പശ്ചിമേഷ്യ വീണ്ടും അശാന്തിയുടെ നാളുകളിലേക്ക് കടന്നു കഴിഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാനും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് പ്രകോപനമില്ലാതെ ഉണ്ടായ ഈ ആക്രമണങ്ങൾ യുദ്ധമായി മാറുകയും ചെയ്തു. ഇവിടെ ഉയരുന്ന ചോദ്യം, എന്താണ് ഈ സമയത്ത് പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിർന്നത് എന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തിന് മുൻപിൽ പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണ് ഇറാനെന്നും ഇറാന്റെ അണുബോംബ് നിർമ്മാണ ശ്രമങ്ങളാണ് തങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയെന്നും ഇസ്രായേൽ പതിവായി പറഞ്ഞുകൊണ്ടിരുന്നു. പാലസ്തീന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിൽ ഇസ്രായേലിനോടുള്ള ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകുന്നതും ഇറാനാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ഇസ്രായേലിന്റെ ആക്രമണം ഇറാന് ലഭിച്ച വലിയൊരു തിരിച്ചടി തന്നെയാണ്. അതിന് പ്രത്യാക്രമണം നടത്തി ഇറാൻ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിൽ തന്നെ മിസൈൽ പതിപ്പിച്ചതും വാർത്തയായി. എങ്കിലും കനത്ത നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തതുമില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇറാന്റെ ആണവ പദ്ധതികൾ വിജയത്തോട് അടുക്കുന്നുവെന്നും ഈ സമയത്ത് തന്നെ അതിനെ തകർക്കണമെന്നുമുള്ള നിലപാടിലാണ് ഇസ്രായേൽ ഇത്തരം ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇറാൻ ഏറ്റവും കൂടുതൽ ദുർബലമായിരിക്കുന്ന സമയവുമായിരുന്നു. ഈ ഒരു ആക്രമണ പദ്ധതിക്കായി വർഷങ്ങൾ നീണ്ട ആസൂത്രണം നടത്തിയിരുന്നുവെന്ന് ഇസ്രായേൽ പ്രസ്താവിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ തുടങ്ങിവെച്ച ആക്രമണ പരമ്പരയിലൂടെ ഇറാൻ വളർത്തിയെടുത്ത ഹമാസ്, ഹിസ്ബുള്ള എന്നിവരെ തിരിച്ചടിക്കുവാനാകാത്ത വിധത്തിൽ തളർത്തുവാൻ ഇസ്രായേലിന് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നടന്ന ആക്രമണത്തിൽ ഇറാന്റെ വ്യോമ പ്രതിരോധം തകർക്കുവാനും ഇസ്രായേലിന് കഴിഞ്ഞു. ഇസ്രായേൽ പ്രത്യേകം ലക്ഷ്യം വെച്ചിരുന്ന ഇറാന്റെ നഥാൻസ് ആണവ നിലയവും ഇപ്പോൾ ആക്രമണത്തിനിരയായി എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ ഇറാന്റെ മറ്റൊരു ശക്തി കേന്ദ്രമായിരുന്ന സിറിയയിലെ ബാഷർ അൽ അസദിന്റെ ഭരണകൂടം നിലംപതിച്ചതും ഇറാന്റെ കരുത്ത് ചോരുന്നതിന് ഇടയാക്കിയിരുന്നു. അസദിന്റെ ഭരണകൂടം തകർന്ന വേളയിൽ തന്നെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുവാൻ ഏറ്റവും പറ്റിയ സമയമാണ് ഇപ്പോൾ എന്നാണ്. അത് തന്നെയാണ് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്നതിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവും. അപ്പോഴും ഇസ്രായേൽ കാത്തിരുന്നത് മറ്റൊരു കാര്യത്തിനായിരുന്നു. അതാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ തീരുമാനം. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ആണവോർജ ഏജൻസി നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ അവരുടെ ഒരു പ്രസ്താവന വന്നിരുന്നു. അതായത് ഇറാൻ ആണവ നിർവ്യാപന ബാധ്യത ലംഘിച്ചു എന്നായിരുന്നു ആ പ്രസ്താവന. ഉടനെ തന്നെ ഇസ്രായേലിന്റെ പ്രതികരണം വന്നു. ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പതിനഞ്ച് ആണവ ബോംബുകൾ നിർമ്മിക്കുവാൻ ആവശ്യമായ യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ നടത്തിക്കഴിഞ്ഞു. ഇതേസമയം തന്നെ അമേരിക്കയുടെ പ്രസ്താവനയും വന്നിരുന്നു. ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടുന്നതിന് ഇറാന് അമേരിക്ക അനുവദിച്ചിരുന്ന സമയപരിധി അവസാനിച്ചു എന്നായിരുന്നു അമേരിക്കയുടെ പ്രസ്താവന. ഇതോടെ തക്കം പാർത്തിരുന്ന ഇസ്രായേൽ അവസരം മുതലെടുത്ത് ആക്രമണം തുടങ്ങുകയും ചെയ്തു. ഇറാന്റെ ആണവമോഹത്തിനെ അവസാനിപ്പിക്കുക എന്നത് ട്രംപിന്റെയും വലിയ ആഗ്രഹം കൂടിയായിരുന്നു. എന്നാൽ സ്വന്തമായി യുറേനിയം ഖനികളും സമ്പുഷ്ടീകരണ സാങ്കേതിക വിദ്യയുമുള്ള ഇറാന്റെ ആണവശേഷിയെ എത്രത്തോളം നശിപ്പിച്ചു എന്നത് ഇപ്പോഴും വ്യക്തമല്ല. എങ്കിലും തന്റെ അറിവോടെയാണ് ഇസ്രായേൽ എല്ലാം ചെയ്തത് എന്ന് ക്രെഡിറ്റ് ഏറ്റെടുക്കുവാൻ ട്രംപ് മുന്നോട്ടിറങ്ങുകയും ചെയ്തു. പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ ചുട്ട മറുപടി നൽകിയപ്പോഴും ഇരു രാജ്യങ്ങളുടെയും വെടിനിർത്തലിന് മുൻകൈയെടുത്തത് താനാണെന്ന് ട്രംപ് പ്രസ്താവിച്ചിരുന്നു. എത്ര പ്രതിസന്ധികളുണ്ടായാലും ആണവായുധ നിർമ്മാണത്തിൽ നിന്ന് ഇറാൻ ഒരിക്കലും പിന്മാറില്ല എന്ന കാര്യം നെതന്യാഹുവിന് നന്നായി അറിയാവുന്നതുമാണ്. അതുകൊണ്ടാണ് മുൻപ് നടത്തിയ ആക്രമണ സമയത്തും ഇറാനിലെ ജനങ്ങളോട് ഭരണകൂടത്തെ അട്ടിമറിക്കുവാൻ നെതന്യാഹു ആഹ്വാനം ചെയ്തത്. കഴിഞ്ഞ ഇരുപത് മാസമായി പശ്ചിമേഷ്യയെ അസ്വസ്ഥമാക്കിയ ഈ യുദ്ധം ഇസ്രായേലും ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ എന്നിവർ തമ്മിലുള്ള ഒരു സംഘർഷമായിരുന്നു. എന്നാൽ ഇറാനുമേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോടെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം എന്ന നിലയിലേക്ക് അത് മാറിക്കഴിഞ്ഞു. ഇവിടെ ലോകം ഉറ്റുനോക്കുന്നത് ഇതിൽ അമേരിക്ക പോലുള്ള സഖ്യകക്ഷികൾ കൂടി പങ്കാളികളാകുമോ എന്നതാണ്. അതുമൂലം പിന്നീട് സംഭവിക്കുന്ന പ്രത്യാഘാതങ്ങൾ എത്രത്തോളമായിരിക്കുമെന്നതും ഇപ്പോൾ പ്രവചിക്കുവാൻ സാധ്യമാകുന്നതല്ല. ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ മറ്റൊരു ഓഫറുമായി ട്രംപ് വീണ്ടും എത്തിയിട്ടുണ്ട്. ആണവ കരാറിലെത്താൻ ഇറാന് രണ്ടാമത് ഒരു അവസരം കൂടി ഉണ്ട് എന്നാണ് ട്രംപിന്റെ പുതിയ പ്രസ്താവന. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ ആക്രമണവും നശീകരണവും നേരിടുന്നതിന് മുൻപ് ആണവ പദ്ധതികളെല്ലാം ഉപേക്ഷിച്ച് അടിയന്തരമായി കരാറിലെത്തണമെന്നാണ് ട്രംപ് നൽകുന്ന മുന്നറിയിപ്പ്. പക്ഷേ ഇസ്രായേൽ ആക്രമണത്തോടെ അമേരിക്കയുമായുള്ള ആണവ ചർച്ചകളിൽ നിന്ന് ഇറാൻ പിന്മാറിക്കഴിഞ്ഞു. ആണവ നിർവ്യാപന കരാർ ഉണ്ടാക്കുവാനുള്ള ഇറാൻ അമേരിക്ക ആറാം വട്ട ചർച്ച മധ്യസ്ഥ രാജ്യമായ ഒമാനിൽ നടക്കാനിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇറാന്റെ ഈ പിന്മാറ്റം. ഇസ്രായേൽ തങ്ങളുടെ മണ്ണിൽ ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ ഇനി ആണവ ചർച്ചകൾക്ക് സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ ഇറാന്റെ നിലപാട്. പുതിയ അപ്ഡേറ്റ് വാർത്തകളുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.